ഹായ് മച്ചാ, Majeesh Fishing മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതല്ലേ കടൽ പുറത്ത് നിന്നാണ് ഞാൻ ഇൻട്രോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് ഇതല്ലോ. അപ്പൊ വന്നിരിക്കുന്ന സ്പോട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ അഴീക്കലാണ്. നമ്മുടെ ബാബുച്ചേട്ടന്റെ കടയുടെ പുറകിലാണെന്നാണ് നമ്മൾ ഇൻട്രോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പൊ അത്യാവശ്യം പല്ലിക്കോരയും കുഞ്ഞി തെരണ്ടിയും ഒക്കെ അടിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് നമ്മൾ അവനെയൊക്കെ ട്രൈ ചെയ്യാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നേരെ നമുക്ക് ഫിഷിങ്ങിലേക്ക് പോകാം. അപ്പൊ അതാ പറ, നേരെ നമ്മൾ മുട്ട കയറിയിട്ടുണ്ട്. വെള്ളം നല്ല വലിവാണ്, ഇത് കണ്ടോ, നല്ല തന്നെ വലിവുണ്ട്. അപ്പൊ അത്യാവശ്യം ചൂണ്ടക്കാരൊക്കെ ഉണ്ട്. നമ്മുടെ ശ്രീരാജ്, പാച്ചു, മോനെ പേരെന്നാടാ? കണ്ണൻ. അപ്പൊ ഞങ്ങളിന്നൊരു അഴീക്കൽ ഫിഷിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ.
ഇപ്പോഴേലും നിങ്ങൾ ആ പേര് ചോദിച്ചല്ലോ കേട്ടോ.
പാച്ചു നല്ല ഐസ് ബോക്സ് ഒക്കെ ചുമന്ന് നിറച്ച ഐസൊക്കെ ആയിട്ടാ പോകണേ. പക്ഷേ മീൻ കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ട്. എന്തായാലും ട്രൈ ചെയ്യണം.
പ്രതീക്ഷ മാത്രം ആവാതിരുന്നാ മതി.
ആ കണ്ടോ, പ്രതീക്ഷ മാത്രമായിരുന്നാണ് മതി എന്ന് പറഞ്ഞത്. കണ്ടോ, തിരയൊക്കെ അത്യാവശ്യം അടിച്ച് വെള്ളം ഇവിടെ കയറിയിട്ടുണ്ട് കേട്ടോ. എന്താണോ തിര പിന്നെ കണ്ടോ, ഒരു രക്ഷയില്ല. ഈ തിരക്കകത്താണ് നമ്മൾ പല്ലിക്കോര തെരണ്ടി എല്ലാം നോക്കാണ്ടി വന്നിരിക്കുന്നത്. എന്നാലും നമുക്ക് നോക്കാൻ ട്രൈ ചെയ്യും. മടുത്തു കേട്ടോ. അപ്പം ഇത് രണ്ടു ദിവസമായിട്ട് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ചെറുതായിട്ട് മഴയൊക്കെ ഒന്ന് മാറി വെയിൽ തെളിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. നാളെ ഹുക്കൊക്കെ കെട്ടി നമുക്ക് സെറ്റ് ചെയ്ത് തുടങ്ങാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കൂട്ടുകാർ റോഡ് റീലൊക്കെ സെറ്റ് ചെയ്യും കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇപ്പോൾ ഏറ്റവും അല്ലാത്തതുകൊണ്ട് നമ്മൾ ലോങ് കാസ്റ്റ് ചെയ്ത് ഇപ്പോൾ ചെറുമീനൊക്കെ പിടിക്കാൻ വേണ്ടി നമ്മൾ നോക്കും. അത് കഴിഞ്ഞ് നമ്മൾ ഷാടും ഒക്കെ എറിഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ബൈറ്റായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ചെമ്മീനാണ് ഉപയോഗിക്കുന്നത്. ചെമ്മീൻ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, വേറെ ഒന്നും നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇതില്ല. എന്തായാലും നല്ല തിരയുണ്ട്. അപ്പോൾ എന്തെങ്കിലും കിട്ടുമോ നമുക്ക് ഇനിയിപ്പോൾ നോക്കാം. അപ്പോൾ മച്ചാൻ പറയാം, അതല്ലേ നമ്മൾ രണ്ട് കൊളുത്ത് കെട്ടി ഒരു ഈയ കെട്ടിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം പല്ലിക്കോര പിടിക്കാൻ വേണ്ടിയാണ് കെട്ടിയിരിക്കുന്നത്. അപ്പം ബൈറ്റൊക്കെ ഓർത്ത് നമുക്ക് നേരെ നമുക്ക് കാസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ബൈറ്റ് എടുക്കുക കേട്ടോ. ചെമ്മീനാണ് എടുക്കുന്നത്. എന്താണേലും ചെമ്മീൻ കാസ്റ്റ് ചെയ്ത് നമുക്ക് ഇടാം. അപ്പോൾ നമ്മൾ ബൈറ്റൊക്കെ കോർത്ത് ഫസ്റ്റ് കാസ്റ്റ് ചെയ്യുക കേട്ടോ. എന്താണേലും ലോങ് എറിഞ്ഞിടുക കേട്ടോ. പോയി വീണ്ടുണ്ട്, ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. ചേറ് ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും കയറി വരുന്നുണ്ട്. ഫസ്റ്റ് വലുത് അടിച്ചിട്ടുണ്ട് പല്ലി. കണ്ടാ? ഓ ആണ്ടാ, ശ്രീരാജിനും അടിച്ചിട്ടുണ്ട്. കണ്ടോ? ആ കയറി ഉണ്ടെന്ന് തോന്നല്ലേ? ആ ഉണ്ട് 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 ഉണ്ട്. അപ്പം അപ്പം മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. വീണ്ടും മീൻ അടിച്ചേ. ഓ പൊളിച്ചു പോനെ, അടിപൊളി. അപ്പോൾ മച്ചാൻ പറ, വീണ്ടും കാസ്റ്റ് ചെയ്യുകയാണ്. ആടെ ശ്രീരാജിന് ഒരെണ്ണോടെ കിട്ടിയായിരുന്നു കേട്ടോ. ഓ പൊളിച്ചു. അപ്പോൾ വീണ്ടും കാസ്റ്റ് ചെയ്യുകയാണ്. പല്ലിക്കൂട്ടനാണ് അടിക്കുന്നത്. അപ്പം എന്താ കാസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാൾ ഏറ്റവും തള്ളുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. വലുത് വരുന്നില്ല. ഓ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ, കയറി വരുന്നുണ്ട്. എന്നാലും ഒരെണ്ണം ചെറിയൊരു സൈസായിരിക്കും. ആ ആടെ ഒരെണ്ണം അവിടെ വരുന്നുണ്ട്. ആണ്ടാ കയറി വരുന്നുണ്ട്. ഏറെക്കുറെ അടുത്ത് വന്നിട്ടുണ്ട്. ഓ കണ്ടോ കണ്ടോ, ചെറിയ സൈസാണ് വരുന്നത്. വലിയ സൈസ് വരുമോ നോക്കാം. അപ്പോൾ നമ്മുടെ പാച്ചു കാസ്റ്റ് ചെയ്യും കേട്ടോ. ആണ്ടാ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വെയിലും കേട്ടോ. അപ്പോൾ പാച്ചുവിനൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ ഒരു രക്ഷയിലാണ്. ശ്രീരാജിനോടെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേർക്ക് ഒരുപോലെ മീൻ അടിച്ചിരിക്കുന്നത്. പാച്ചുവിൻ്റെ മീൻ ഏറെക്കുറെ അടുത്ത് വന്നെന്ന് എനിക്ക് തോന്നുന്നത്. അടുത്ത് വന്നോ, അടുത്ത് വന്നോ. ഓ നമ്മുടെ പാച്ചു അവിടെ ഫസ്റ്റ് മീൻ കയറ്റിയിട്ടുണ്ട്. ഓ കൊള്ളാം മോനെ. ആടാ ശ്രീരാജും ഒരെണ്ണം കയറ്റിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും ഒരുപോലെ കയറ്റി കേട്ടോ. കൊള്ളാം. ഇടുന്നു പിടിക്കുന്നു, ഇടുന്നു ഐസ് ബോക്സിനകത്ത്. നമ്മുടെ പാച്ചുവിന് ഒരെണ്ണം കിട്ടി. വീണ്ടും കാസ്റ്റ് ചെയ്യുവാണ് കണ്ടോ. ഓക്കെ വേണം സെറ്റ്. നമ്മുടെ വീണ്ടും അടിച്ചിട്ടുണ്ട് കേട്ടോ. എറിഞ്ഞ അന്നേരം അടുത്ത മീൻ കയറുന്നു. നല്ല പട്ടക്കരടി അടിക്കുന്നത്. ഓ അടുത്ത് വന്നോ, അടുത്ത് വന്നോ, അടുത്ത് വന്നോ. ആണ്ടാ വീണ്ടും ഒരു പല്ല് കയറിയിട്ടുണ്ട്. പാച്ചു വേണ്ട തകർത്ത് ഇട്ട ഒരെണ്ണം അടിച്ചു കേട്ടോ. കൊള്ളാം മോനെ. അതെ. അപ്പോൾ നല്ല വേറെ രണ്ട് ചൂണ്ടക്കാരോടെ വന്നിട്ടുണ്ട് നമ്മുടെ കൂടെ. നമ്മുടെ ചേട്ടത്തിയുടെ മോനും വൈഫുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇടാനൊക്കെയാണ് വന്നിട്ട് വീണ്ടും അവർ ഇടാൻ വന്നിരിക്കുക ചൂണ്ടയിടാൻ. അപ്പോൾ നല്ല ചൂണ്ട കെട്ടി നല്ല സെറ്റാവുകയാണ്. ചൂണ്ട കെട്ടിക്കോ, നേരെ കാസ്റ്റ് ചെയ്തിട്ടുണ്ട് മീൻ പിടിക്കും. അപ്പോൾ നമ്മുടെ കരി കാസ്റ്റ് ചെയ്യും കേട്ടോ. കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി ലോങ്ങൊന്നുമില്ല, ഇവിടെ അടുത്തായിട്ടിരിക്കുന്നത്. ഇന്നലെ നമുക്ക് കിട്ടുമെന്ന് നോക്കാം. അണ്ണാ നമ്മൾ ഹരി വന്നപ്പോൾ ഫസ്റ്റ് ഒരു മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. എന്നാ മീനാണേ? കൂരിയാണോ? ആണ്ടാ കൂരിയാട്ടോ, ചെറിയ കൂരി. ഈ സൈസ് പല്ലിക്കോര വരുന്നത് കേട്ടോ. ഇതുണ്ടോ ചെറിയ സൈസ്. അപ്പൊ സാറേ, അപ്പൊ നമ്മൾ ലോങ് ഒന്നും ചെയ്യേണ്ടതല്ല കേട്ടോ. ഇവിടെ നിന്ന് അടുത്തുനിന്ന് പല്ലിക്കോര പിടിച്ച് കാണിക്കാം നിങ്ങളെ. ഇത്ര അടുത്തുനിന്ന് കേട്ടോ, നോക്കിക്കോളാം. ഒത്തിരി പോകണ്ട, ഇവിടെ അടുത്തുനിന്ന് അടുപ്പിച്ച് കാണിക്കാം.
കട്ട് ചെയ്യട്ടെ?
കണ്ടോ? എന്റെ പൊന്നെ പടക്കരടി. ഇതെന്നാ ഇട്ട കിടുക്കരടിയാണോ, ഒരു രക്ഷയില്ല. ഇട്ട താന്നില്ല, അതിന്റെ ഇപ്പുറം മീൻ കയറി. ഇതെന്താ അയ്യോ പോനെ. അപ്പൊ വീണ്ടും വിടുവാ കേട്ടോ.
പിന്നെ രണ്ടെണ്ണം തന്നെ.
അപ്പൊ രണ്ടെണ്ണം വീണ്ടും അടിച്ചിട്ടുണ്ടോ? തെരു തരെ അടിക്കുന്നത്. നമ്മുടെ ചോട്ടി നനയും, കാലും ചോട്ടി. അപ്പൊ ലോകാശിയുടെ കൈ മടുക്കുകയിലൊന്നുമില്ല. നമ്മുടെ അച്ചു കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു പല്ലി. അപ്പൊ നമ്മുടെ പാച്ചും അച്ചും കൂടെ അടുപ്പിച്ചിരുന്ന് മീൻ പിടിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ബോട്ടൊക്കെ പയ്യെ പയ്യെ കയറി വരുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, ഏറ്റവും നല്ലതിനും കയറി വരുന്നുണ്ട്. പക്ഷേ സൈഡ് വലിവ് കാണിക്കുന്നുമുണ്ട് കേട്ടോ. എന്താണേലും നോക്കാം. ഒരുപോലെ ഇടുവാണോ? അപ്പൊ ഞങ്ങൾ ഒരുപോലെ ഇടുന്നുണ്ട്. അപ്പൊ ആർക്കാദ്യം മീൻ കയറുന്നത് നമുക്ക് നോക്കാം. ഇത്ര അടിച്ചിട്ടുണ്ട്. ഓ, ഇവിടെ തൊട്ടടുത്ത് മീൻ കയറി കിടക്കട്ടോ. ഇത്ര അടുത്താ മീൻ കിടക്കട്ടെ. തൊട്ടടുത്ത് കിടക്കുന്നുണ്ട്. ഇവിടെ അടുത്തത് ഈ കാലിലോട്ട് നിന്ന് അടിക്കുന്നത്. ഓ ഓ എന്താ ഇടുക വലിക്കുക ഇടുക വലിക്കുക തന്നെയാ മീൻ പിടിക്കുന്നത്. ഒരു രക്ഷയില്ല, പിടിക്കലടി. ഹരിക്ക് മീൻ കയറി. ഫസ്റ്റ് ഹരി ഇട്ടപ്പോഴാ മീൻ അടിച്ചു കേട്ടോ. പൊളിച്ചു പോനെ കണ്ടോ, ഒരെണ്ണം കയറിയിട്ടുണ്ട്. പല്ലി പല്ലി തകർത്ത് വന്നു കേട്ടോ. കലക്കലുള്ളതുകൊണ്ടാണ് ആദ്യം കയറി വന്നിരിക്കുന്നത്. അവിടെ രണ്ടെണ്ണം ഇട്ടു കേട്ടോ. ആയ് അച്ഛൻ രണ്ട് മീൻ അടിച്ചു കേട്ടോ.
രണ്ട് മീനാണ് അടിച്ചു കയറ്റിയത് കേട്ടോ. അടിപൊളി.
വീണ്ടും ഒരു നച്ചറ കിട്ടിയതാണ്. കണ്ടോ, കിടുക്കനാ. അതാ അപ്പൊ ഇന്നത്തെ ഫിഷിങ്ങിന് കിട്ടിയ മീനാട്ടോ. ഫുള്ള് കുട്ടങ്കോരയും പല്ലിക്കോരയും കേട്ടോ. എന്ന് വെച്ചാൽ ഒരു ഇരുപത്തഞ്ച് ലിറ്ററിൻ്റെ ഒരു വലിയൊരു ഐസ് ബോക്സ് അത് നിറച്ച് കിട്ടുന്നുണ്ട്. നോക്കി കേട്ടാ. അപ്പോൾ നമ്മളെ ഫിഷിങ്ങൊക്കെ നിർത്തി കിട്ടിയ മീൻ ഇതാണ്. കൊള്ളാം. അപ്പോൾ നമ്മളെ ശ്രീരാജനൊരു ചെറിയൊരു ഹമ്മൂർ അടിച്ചിട്ടുണ്ട്. ഒരു കാക്കിലെ സൈസ് ഷിമ്പിൽ അടിച്ചു. ഇങ്ങോട്ട് നോക്കട്ടെ. കണ്ടാ ഷിമ്പിലടിച്ചത്. ഞങ്ങൾ വൈൻഡപ്പ് ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഒരെണ്ണം കയറിയത്. അവൻ്റെ ഒരു സന്തോഷം കണ്ടോ, മീനടിച്ചല്ലേ. കൊള്ളാം മോനെ. അതാണ്. അപ്പൊ ഈ കൊച്ചു ഫിഷിങ്ങാണ് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ പാത്തും ശ്രീരാജെല്ലാം കൂടി ഞങ്ങളവിടെ തകർത്ത് വാരി നല്ല പല്ലിക്കോരയും കുട്ടൻകോരയും നച്ചറൊക്കെ ആയിട്ട് നല്ല തന്നെ ഒരു ഫിഷിങ് കാര്യങ്ങളായി. അപ്പൊ കടലിലൊക്കെ ഫിഷിംഗ് ആയിട്ട് ഒത്തിരി ആയിരുന്നു. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.